അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് പ്രബോധന പ്രവർത്തനങ്ങൾ അതിൻ്റെ അനിവാര്യത ബോധ്യപ്പെട്ടവരാണ് അതുമായി ബന്ധപ്പെട്ട എല്ലാവരും. അത് ധാരാളമായി നടക്കണമെന്ന ആഗ്രഹവും എല്ലാവർക്കും ഉണ്ട്. അൽഹംദുലില്ലാ, വിവിധങ്ങളായ പരിപാടികൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ഏറ്റവും നമ്മുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്നത് മെയ് പതിനൊന്നാം തീയതി നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ കോൺഫറൻസാണ്, പെരിന്തൽമണ്ണയിൽ നടക്കുന്ന സമ്മേളനമാണ്. അതിനോടനുബന്ധമായി ധാരാളം പരിപാടികൾ വ്യത്യസ്തമായ പിന്നെ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമുക്കൊരു പ്രയാസം വരുന്നത് നമുക്കറിയാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. അപ്പോൾ ആ സാമ്പത്തികം എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളൊരു കാര്യം, നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെപ്പറ്റി ചിന്തിക്കാം. ഒന്ന്, ഭയങ്കരമായ കളക്ഷനുകളാണ്, ഭാരങ്ങളാണ്, ഒരുപാട് പരിപാടികളാണ് എന്ന നിലക്ക് ചിന്തിക്കാം. മറ്റൊന്ന്, ഈ പ്രോഗ്രാമുകളൊക്കെ നടത്താൻ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാനും കൊടുക്കാമെന്നും നമ്മൾ തീരുമാനിക്കുകയാണ് എങ്കിൽ ഇതെല്ലാം നടന്നു പോവുകയും ചെയ്യും. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന ഒരു വിഹിതം നമ്മളതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കാര്യം നടത്താവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ വാദവരാതെ സംസാരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഒരു പ്രോഗ്രാം വളരെ അത്യാവശ്യമാണ് എന്ന് നമ്മുടെ മനസ്സൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പ്രോഗ്രാം നടന്നു കിട്ടണമെങ്കിൽ അതിന് ലക്ഷങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ അത് നമ്മളെല്ലാവരും കൈവെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ കാര്യം നമുക്ക് പൂർത്തീകരിക്കാൻ ഇൻഷാ അല്ലാഹ് കഴിയും. അപ്പോൾ ഒരു ഏറ്റവും മിനിമം നമ്മളൊരു അഞ്ഞൂറ് രൂപ ഒരാൾ കൊടുക്കാൻ തീരുമാനിച്ചാൽ, ആ അഞ്ഞൂറ് എന്നുള്ളത് ചില ആൾക്കാർ ഇതൊരു പതിനായിരവും ലക്ഷവും ഒക്കെ കൊടുക്കാൻ കഴിയുന്ന ആളുകളുണ്ടാവും. അവരങ്ങനെ ചിന്തിക്കണം. അതല്ല, ഏറ്റവും മിനിമം ചിന്തിക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ഒരാൾക്ക് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇനി അതിന് ഒരു നിലക്കും കഴിയില്ലെങ്കിൽ എത്രയാണോ കഴിയാതെ കൊടുക്കുക. ആ രീതിയിലുള്ള ഒരു തീരുമാനപ്പെടുത്ത് നമ്മൾ അതിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ സമ്മേളനം യാതൊരു പ്രയാസവുമില്ലാതെ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയും. അതിന് നിങ്ങൾ ഇനി ആളെയൊന്നും തേടി പോകേണ്ട കാര്യമില്ല. ഇതിൻ്റെ സംഘടനാ പ്രവർത്തകരാണെങ്കിൽ വിസ്ഡം ഗൈഡ് തുറന്നു കഴിഞ്ഞാൽ അതിൽ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഇതിന് പ്രത്യേക ലിങ്ക് ഉണ്ട്, അത് ഈ സംസാരത്തിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കിട്ടും. ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന് പിന്നെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, അക്കൗണ്ടിലേക്ക് അയക്കാൻ പറ്റും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്റ്റും ഓൺലൈനിലൂടെ കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മൾ കൊടുക്കുന്നതോടൊപ്പം, നമ്മളൊരു അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതോടൊപ്പം ഒരു പത്താളോട് നമുക്ക് കൊടുക്കാൻ പറയാൻ കൂടി ഇപ്പോൾ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു മൂവ്മെൻറ്റ് ഇൻഷാ അല്ലാഹ് നടത്താൻ പറ്റും. ഇപ്പോൾ ഈ പതിനൊന്നാം തീയതിൻ്റെ ഉള്ളിൽ എല്ലാവരും അവരവരുടെ ഒരു വിഹിതം ഇതിലേക്ക് കൊടുത്തു എന്നെന്ത് ചെയ്യണം, ഉറപ്പുവരുത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.